ഈ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ഓരോ വ്യക്തികളുടെയും സ്നേഹ നിക്ഷേപം കൊണ്ടാണ് നമ്മൾ ഈ ഓരോ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. പുറത്തു നിന്നുള്ള യാതൊരു ഫണ്ടും നമ്മൾ പിരിവിക്കുകയോ ഇതിൽ ഉൾപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. അതാണ് ഈ ഗ്രൂപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ആൾട്ടെൻഹൈം ചാരിറ്റി ഗ്രൂപ്പിന്റെ ഒരു ഡോക്യുമെന്ററി, തുടച്ചു മാറ്റാം വൃദ്ധസദനം പുതിയ തലമുറയിലൂടെ എന്ന ഒരു ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ ഡോക്യുമെന്ററി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്തതാണ് തിരുവനന്തപുരത്ത്. ഇതിൽ ഈ ഡോക്യുമെന്ററി ഉണ്ടാക്കാൻ കാരണം എന്തെന്ന് വെച്ചാൽ കേരളത്തിലുടനീളമായിട്ട് മാതാപിതാക്കളെ തെരുവിലിറക്കുകയും വൃദ്ധസദനങ്ങൾ തള്ളുകയും പെരുകി പെരുകി വരികയാണ്. അപ്പം അത് ഇല്ലാതാക്കാനുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി ഇനി പുതിയ തലമുറ ഇതില്ലാതാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി നിർമ്മിച്ച ഒരു ഡോക്യുമെന്ററിയാണ്, ആൾട്ടനൈമിന്റെ ഡോക്യുമെന്ററിയാണ് ഇന്ന് എൻ്റെ ഈ കുഞ്ഞുമക്കൾക്ക് പ്രദർശിപ്പിക്കുന്നത്. ഇത് ഞാൻ ഒരിക്കൽ കൂടി ഇത് ഹിദായത്തുൽ ഹുദ മദ്രസിന്റെ ഹിദായത്തുൽ ഇസ്ലാം മദ്രസയുടെ ഭാരവാഹികൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. അതിന്റെ കൂടെ സ്പെഷ്യലി ഹാമി കമറു, ഞാൻ പറയും, ഞാൻ ഇന്നലെ നിങ്ങളെ മദ്രസിന്റെ നബിദിനത്തിനാഘോഷത്തിന്റെ ഭാഗമായി ഒരു ഫുഡ് ഫെസ്റ്റില് ജഡ്ജായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ കുഞ്ഞുങ്ങളോട് ഈ കാര്യം, നിങ്ങളിങ്ങനെ ഒരു ഡോക്യുമെന്ററി ഉണ്ട്, നിങ്ങളെ നോക്കിയേ മാഷാ അല്ലാ. പിന്നെ പുതിയ കുറെ കുട്ടികളും ഉണ്ടല്ലേ. ഈ നമ്മള് ഇന്ന് നബി നബിദിനത്തിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് കുറെ പരിപാടികളെല്ലാം ഉണ്ടാവും അല്ലേ? മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നത് ഒരു ഇബാദത്ത് കൂടിയാണെന്ന് എന്റെ കുഞ്ഞുമക്കൾക്ക് അറിയുമല്ലേ? മാതാപിതാക്കളെ സംരക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ ചെയ്ത ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കില്ലെന്നും നിങ്ങൾക്കറിയാം അല്ലേ? എന്റെ മക്കൾ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഉസ്താദുമാർ പഠിപ്പിച്ചു തരുന്നുണ്ടാവും അല്ലേ? ഓക്കെ. നിങ്ങള് നിങ്ങളെ മാതാപിതാക്കൾ ലാളിക്കുകയും സ്നേഹിക്കുകയും നിങ്ങൾക്ക് മുത്തം നൽകുകയും ചെയ്യാറില്ലേ? ഉണ്ട്. അപ്പൊ നിങ്ങൾ എത്ര പേര് ഉമ്മാനെയും ഉപ്പാനെയും മുത്തം നൽകുന്നുണ്ട്? ഒന്ന് കൈപൊക്കിയേ. ഏ അല്ലാ, ബേജാറല്ലോ. ഇൻഷാ അല്ലാ ഇനി എന്റെ കുഞ്ഞുമക്കൾ ഉമ്മാനെയും ഉപ്പാനെയും സ്നേഹിക്കുകയും അവരെ അനുസരിക്കുകയും അവർക്ക് മുത്തം
പ്രിയപ്പെട്ട അതിഥികളെ, വളരെ കാലിക പ്രസക്തമായിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഇന്നിവിടെ കൈകാര്യം ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ അതുപോലെ തന്നെ മക്കളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് അവരെ പെറ്റ് വളർത്തിയ മാതാപിതാക്കളെ വളരെ നല്ല നിലയിൽ പരിപാലിക്കുകയും, എങ്ങനെയാണോ ചെറിയ കുട്ടികളുണ്ടായ സമയത്ത് നമ്മളെ നമ്മുടെ മാതാപിതാക്കൾ പരിപാലിച്ചത്, അതുപോലെ തന്നെ അവര് അവരുടെ വാർദ്ധക്യ അവസ്ഥയിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു സമയം വരുമ്പോൾ മാതാപിതാക്കളെ അവഗണിക്കാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കേണ്ട വലിയൊരു ബാധ്യത നമ്മുടെ മക്കൾക്കുണ്ട്. ഇന്ന് വൃദ്ധസദനങ്ങളും വൃദ്ധരായ മാതാപിതാക്കളെ തെരുവിൽ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന പ്രവണതകൾ കൂടി കൂടി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമുക്കൊക്കെ മീഡിയാസിൽ ഒരുപാട് വീഡിയോസൊക്കെ കാണുന്നുണ്ടാകും. ചെയ്യുന്ന സമയത്ത് നമുക്കതിന്റെ പ്രത്യാഘാതം അറിയില്ല. പക്ഷെ മാതാപിതാക്കളെ വേദനിപ്പിച്ചാൽ അവരെ ശുശ്രൂഷ
വൃദ്ധസദനങ്ങളിൽ കഴിയുന്ന മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. ഞാൻ എന്റെ മാതാപിതാക്കളെ നിറഞ്ഞ മനസ്സോടെ സ്നേഹിക്കുന്നു. എന്റെ ജീവിതത്തിൽ അവരുടെ പ്രാധാന്യം എന്താണെന്ന് ഞാൻ പൂർണ്ണമായും മനസ്സിലാക്കിയിരിക്കുന്നു. എന്റെ മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടായാലും അതെല്ലാം ക്ഷമിച്ച് നിറഞ്ഞ സ്നേഹത്തോടെ തന്നെ മാതാപിതാക്കളെ സംരക്ഷിക്കും. നിലവിലുള്ള വൃദ്ധസദനങ്ങളിൽ കഴിയുന്ന അമ്മയപ്പന്മാരെ സ്വന്തം മാതാപിതാക്കളായി കണ്ട് അവരുടെ സന്തോഷത്തിനായി ഞാൻ എന്റെ കഴിവിനനുസരിച്ച് പ്രവർത്തിക്കും. വരും കാലങ്ങളിൽ വൃദ്ധസദനങ്ങൾ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കുന്നതിനായി അക്ഷീണം പ്രയത്നിച്ചു കൊള്ളാമെന്നും ഞാൻ.